Mohanlal the brand, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം. മലയാളികൾക്ക് എത്ര കണ്ടാലും മടുക്കാത്ത മൂന്ന് കാര്യങ്ങളാണ് കടല്, ആന, പിന്നെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ. അങ്ങനെ Thudarum ഏപ്രിൽ 25-ാം തീയതി പടം റിലീസായി. യാതൊരുവിധ പ്രൊമോഷനും ഇല്ലാണ്ടാണ് പടം തിയേറ്ററിലെത്തിയത്. പടം കഴിഞ്ഞ് കണ്ടിറങ്ങിയ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞത് നമ്മുടെ പഴയ ലാലേട്ടൻ തിരിച്ചു കിട്ടിയെന്നാണ്. ലാലേട്ടൻ്റെ ഒരു പടം പോസിറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, തിയേറ്റർ പിന്നെ പൂരപ്പറമ്പാവും. ബുക്ക് my show ചരിത്രത്തിൽ ആദ്യമായി ഒരു പടത്തിൻ്റെ ടിക്കറ്റ് ഒരു മണിക്കൂറിൽ 35,000-ത്തിലധികം ടിക്കറ്റാണ് വിറ്റഴിഞ്ഞു പോയത്. മലയാള സിനിമയുടെ ഒരേ ഒരു രാജാവ്, കിരീടം വെക്കാത്ത രാജാവ്. ലാലേട്ടൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പടമായ Empuraan അന്ന് വിറ്റഴിക്കപ്പെട്ടത് 30,000-ത്തിലധികം ടിക്കറ്റുകളാണ്. ഇന്ന് ആ റെക്കോർഡ് തിരുത്തി കുറിക്കാൻ വേണ്ടി ലാലേട്ടൻ തന്നെ പിന്നെയും തിരിച്ചു വരേണ്ടി വന്നു. അതായത് യാതൊരു വിധത്തിലുള്ള ഹൈപ്പോ പ്രൊമോഷൻ വർക്കുകളോ നടത്താതെയാണ് Thudarum പടത്തിന് റിലീസ് Tharunmoorthy കൊണ്ടുപോയത്. അതായത് ഒരു പടത്തിന് പ്രൊമോഷൻ ഇല്ലാണ്ടെയും ജനങ്ങളെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ ലാലേട്ടന് മാത്രമേ സാധിക്കുള്ളൂ. 226 തിയേറ്ററിലാണ് Thudarum ആദ്യം റിലീസ് ചെയ്തത്. എന്നാൽ പോസിറ്റീവ് റിവ്യൂവിന് ശേഷം ഈ പടം 450 തിയേറ്ററിലേക്കാണ് പിന്നെ ചാർട്ട് ചെയ്തു പോയത്. മലയാള സിനിമ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പടത്തിന് ഡബിൾ, അതായത് 226 നിന്നും 450 എന്നുള്ള തിയേറ്റർ സംഖ്യയിലേക്ക് എത്തുന്നത്. ഈ ഒരു പടം ഇത്രമാത്രം ഹൈപ്പിലോട്ട് പോകാൻ ഒരു റീസൺ എന്ന് പറയുന്നത്, ഇത്രയും കാലം മലയാളികൾ ലാലേട്ടനെ എങ്ങനെയാണോ കാണാൻ വേണ്ടി ആഗ്രഹിച്ചത് അതുപോലെയാണ് Tharunmoorthy ലാലേട്ടൻ ഇതിനകത്ത് പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സാക്ഷാൽ Prithviraj പോലും ഈ പടത്തിന് മേക്കിംഗ് കണ്ടാൽ ഞെട്ടിക്കാണും. കാരണം യാതൊരുവിധ പ്രൊമോഷനും ഇല്ലാണ്ട് തന്നെ ലാലേട്ടൻ ഇങ്ങനെ അടിച്ചു കയറുമെന്നുള്ള കാര്യം Prithviraj പോലും സ്വപ്നം കണ്ടു കാണില്ല. എന്തായാലും Prithviraj ഉം കൂടി മനസ്സിലാക്കട്ടെ ലാലേട്ടൻ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം. ലാലേട്ടൻ ഒരു സാധാരണക്കാരനെ പോലെ ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മുടെ മുമ്പിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത് അല്ലേ? അതായത് ലാലേട്ടൻ മുണ്ടെടുത്തിട്ടാണ് വരുന്നെങ്കിൽ ആ പടം പിന്നെ വേറെ ലെവലിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. കോട്ടും സൂട്ടും ഇട്ട നമ്മുടെ എബ്രാഹാം ഖുറേഷിയേക്കാൾ പേടിക്കേണ്ടത് മുണ്ടുമടക്കി വരുന്ന ലാലേട്ടനെയാണ്. മലയാളികളെ ഇത്രമേൽ സ്വാധീനിച്ച വേറൊരു മലയാള നടനുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാരണം ലാലേട്ടൻ കരഞ്ഞാൽ കൂടെ കരയാനും ചിരിച്ചാൽ കൂടെ ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ആ നടന്റെ വിജയം തന്നെയാണ്. ഇത് പറയാൻ കാരണം Thudarum പടം കണ്ട എല്ലാവർക്കും അറിയാം, അതിലൊരു സീന്, അതായത് ലാലേട്ടൻ കരയുന്നൊരു സീനുണ്ട്. ആ സീൻ കണ്ടു കഴിഞ്ഞാൽ അത് കരയാതെ ഇറങ്ങി വരാൻ പറ്റത്തില്ല. ആ സീൻ കണ്ടിട്ട് നമ്മുടെ ഉള്ളു പിടച്ചെങ്കിൽ അത് തന്നെയാണ് ആ നടൻ്റെ ഏറ്റവും വലിയ വിജയം. നമുക്ക് എല്ലാവർക്കും അറിയാം ലാലേട്ടൻ ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. അതായത് നല്ലൊരു ഡയറക്ടറെ കയ്യിലാണ് കിട്ടുന്നെങ്കിൽ ലാലേട്ടൻ ഇനിയും തിളങ്ങും. അതായത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടൻ ഇനിയും പുറത്തു വരാനുണ്ട്.
നല്ല ഡയറക്ടർ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇനിയും കണ്ടിന്യൂ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലാലേട്ടൻ ഇതിന് മുകളിലേക്ക് എത്താനുള്ള ചാൻസ് ഭയങ്കരമാണ്. അതായത് ചവറ് പോലത്തുള്ള ഡയറക്ടേഴ്സിൻ്റെ അണ്ടറിലേക്ക് ഇനിയും പോകാണ്ടിരിക്കുക. അതായത് ബി ഉണ്ണികൃഷ്ണനോ അല്ലെങ്കിൽ ഉദയകൃഷ്ണനോ അവരെ അണ്ടറിലേക്ക് ഇനിയും പടം പോയി കഴിഞ്ഞാൽ ഇനിയും ലാലേട്ടൻ അത് പതിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഇനിയും ഇതുപോലത്തുള്ള സ്ക്രിപ്റ്റ് സെലക്ഷൻ പോയി കഴിഞ്ഞാൽ ഇനിയും ലാലേട്ടൻ വേറെ ഉയരങ്ങളെത്തും. എന്തായാലും എല്ലാവരും മസ്റ്റ് വാച്ചായിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു പടമാണ് Thudarum. എല്ലാവരും പടം തിയേറ്ററിൽ പോയി കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. Okay, thank you.